നമസ്കാരം. വേദജ്യോതിഷപ്രകാരം ഭാഗ്യം തലയ്ക്ക് മുകളിൽ പ്രതിഫലിക്കണമെങ്കിൽ ചില പ്രത്യേക ഗ്രഹങ്ങളുടെ സ്ഥാനം ഓരോ വ്യക്തിയുടെയും ജാതകത്തിൽ വളരെ കൃത്യമായിരിക്കണം. അത്തരത്തിൽ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ നൽകുന്ന ഗ്രഹമാണ് സൂര്യനും അതുപോലെ തന്നെ ശുക്രനും. ഏപ്രിൽ 14-ാം തീയതി, അതായത് ഈ വരുന്ന വിഷുവിൻ്റെ അന്ന് സൂര്യൻ മേടം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. സൂര്യൻ മേടത്തിൽ പ്രവേശിക്കുന്നത് സൗഭാഗ്യങ്ങളോടൊപ്പം ഭാഗ്യവും ചില നക്ഷത്രക്കാരിൽ വന്നു ചേരുന്നു. ഈ നക്ഷത്രക്കാർക്ക് സൗഭാഗ്യങ്ങൾ നിരന്തരം വന്നെത്തുന്നതാണ്. ഭാഗ്യവും ഇവരുടെ കൂടെ എത്തുന്നതാണ്. തൊടുന്നതെല്ലാം തന്നെ ഇവർക്ക് തങ്ങളിലേക്കുള്ള സൗഭാഗ്യമാക്കി മാറ്റിയെടുക്കാൻ സാധിക്കുന്ന ഒരു സമയമാണിത്. അത്തരത്തിൽ സൗഭാഗ്യങ്ങളും നേട്ടങ്ങളും 2026 വരെ നിരന്തരം ലഭിക്കാൻ യോഗം ലഭിക്കുന്ന ചില നക്ഷത്രക്കാരുണ്ട്. എല്ലാ നക്ഷത്രക്കാർക്കും സൂര്യൻ്റെ ഈ മാറ്റം ഗുണപ്രദമായിട്ട് തന്നെയാണ് വരുന്നത്. എങ്കിലും വളരെ അപൂർവമായിട്ടുള്ള എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്ന തരത്തിലുള്ള ചില സൗഭാഗ്യ ഫലങ്ങൾ അല്ലെങ്കിൽ ചില സൗഭാഗ്യങ്ങൾ ജീവിതത്തിൽ വന്നു ചേരാൻ യോഗമുള്ള ചില നക്ഷത്രക്കാരുണ്ട്. അപ്പോൾ 2026 വരെ ഇങ്ങനെയുള്ള യോഗങ്ങൾ ലഭിക്കാൻ സാധ്യതയുള്ള നക്ഷത്രക്കാർ ഏതെല്ലാമാണെന്നും ഏതൊക്കെ ഭാഗ്യസംഖ്യകളാണ് ഇവർക്ക് ഭാഗ്യം കൊണ്ടുവരുന്നതും എന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ കൂടി നോക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും my astro life സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. om nama shivaya. അപ്പോൾ ഈ വരുന്ന ഏപ്രിൽ 14-ാം തീയതി സൂര്യന്റെ മേടം രാശിയിലേക്കുള്ള പ്രവേശനം മൂലം ഏറ്റവും കൂടുതൽ ഭാഗ്യാനുഭവങ്ങൾ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ സൗഭാഗ്യ ഫലങ്ങൾ വന്നു ചേരാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് പൂരാടം നക്ഷത്രമാണ്. ഭാഗ്യങ്ങളെ തങ്ങളിലേക്ക് ആകർഷിക്കാൻ യോഗം രൂപപ്പെടുന്ന നക്ഷത്രക്കാരാണ് പൂരാടം നക്ഷത്രക്കാർ. വ്യാഴം, ബുധൻ എന്നീ ഗ്രഹങ്ങളുടെ അനുഗ്രഹം ഈ വർഷം മുഴുവൻ നിലനിൽക്കുന്ന നക്ഷത്രക്കാരാണ് പൂരാടം നക്ഷത്രക്കാർ. കൂടാതെ ഏപ്രിൽ 14-ന് വിഷുദിനത്തോടെ സൂര്യൻ മേടത്തിൽ പ്രവേശിക്കുകയാണ്. സൂര്യന്റെ ഈ മാറ്റവും പൂരാടം നക്ഷത്രക്കാർക്ക് വളരെയധികം ഗുണകരമായിട്ട് ഭവിക്കുന്നു. സാമ്പത്തിക നേട്ടങ്ങൾ സ്വന്തമാക്കാൻ ഇവർക്ക് യോഗം രൂപപ്പെടുന്നതാണ്. പ്രത്യേകിച്ച് ഈ നക്ഷത്രക്കാരുടെ ജന്മദിനം അല്ലെങ്കിൽ ഇവർക്ക് പ്രിയപ്പെട്ടത് എന്ന് തോന്നുന്ന നമ്പറുകളൊക്കെ നോക്കി ഭാഗ്യമൊക്കെ പരീക്ഷിക്കുന്നതിന് വളരെ നല്ല ഒരു സമയമായിട്ടാണ് ഇത് കാണുന്നത്. കാരണം അത് നിങ്ങളെ വളരെ വലിയ ധനനേട്ടത്തിലേക്ക് എത്തിക്കുന്നതിനൊക്കെ ഉള്ള സാഹചര്യം വന്നു ചേരുകയും അതിനുള്ള സാധ്യതകൾ നിങ്ങൾക്ക് മുൻപിൽ തെളിയുകയും ഒക്കെ ചെയ്യുന്ന ഒരു സമയമാണ്. മുന്നോട്ടുള്ള ജീവിതത്തിന് ഇവ സൗഭാഗ്യമായിട്ട് മാറുന്നതാണ്. നേട്ടങ്ങൾ അനവധി സ്വന്തമാക്കാനും ഈ നക്ഷത്രക്കാർക്ക് ഈ സമയത്ത് സാധിക്കുന്നതാണ് എന്ന് മനസ്സിലാക്കുക.
അതുപോലെ തന്നെ ഇനി അടുത്തതായിട്ട് നമ്മളിവിടെ നോക്കുന്നത് ഈ ഏപ്രിൽ 14-ാം തീയതി വിഷുദിനത്തിൽ സൂര്യന്റെ മേടം രാശിയിലേക്കുള്ള മാറ്റം കൊണ്ട് ഏറ്റവും കൂടുതൽ സൗഭാഗ്യ ഫലങ്ങൾ അനുഭവിക്കാൻ യോഗമുള്ള അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ഉത്രട്ടാതി നക്ഷത്രമാണ്. എന്തും നേടിയെടുക്കണം എന്ന് സ്ഥിരോത്സാഹത്തോടെ ആഗ്രഹിക്കുന്നവരാണ് ഉത്രട്ടാതി നക്ഷത്രക്കാർ. അതിനാൽ തന്നെ സാമ്പത്തിക നേട്ടങ്ങളും ഈ നക്ഷത്രക്കാരിൽ വിഷുദിനത്തോടെ ഉണ്ടാവുന്നതാണ്. സൗഭാഗ്യങ്ങൾ ഈ നക്ഷത്രക്കാരിൽ വർദ്ധിക്കാനുള്ള യോഗം രൂപപ്പെടുന്നതാണ്. ധനപരമായി നല്ല രീതിയിൽ നിലനിൽക്കാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കുന്നതാണ്. നെപ്റ്റ്യൂൺ ഗ്രഹത്തിന്റെ അനുഗ്രഹം എല്ലായ്പ്പോഴും നിലനിൽക്കുന്ന നക്ഷത്രം കൂടിയാണ് ഉത്രട്ടാതി നക്ഷത്രം. അതിനാൽ നേട്ടങ്ങൾ അനുഭവിക്കാൻ യോഗം ഇവർക്കുണ്ടായിരിക്കുന്നതാണ്. ദിവസേന നിങ്ങളുടെ ജീവിതത്തിൽ കാണുന്ന ഏതെങ്കിലും സംഖ്യയിൽ നിങ്ങളുടെ ഭാഗ്യം ഒളിഞ്ഞു കിടക്കുന്നതാണ്. ഈ സംഖ്യ വരുന്നതോ അല്ലെങ്കിൽ സ്വപ്നത്തിൽ കാണുന്നതോ ആയിട്ടുള്ള സംഖ്യകൾക്കനുസരിച്ച് ഭാഗ്യം പരീക്ഷിക്കുന്നത് ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ഈ സമയത്ത് വളരെ നല്ലതാണ്. ഈ സംഖ്യകൾ നോക്കി ഭാഗ്യം പരീക്ഷിച്ചാൽ ധനലാഭം ഇവരിൽ വന്നെത്താനുള്ള യോഗം വളരെ കൂടുതലായിട്ട് കാണപ്പെടുന്ന ഒരു സമയമാണ് എന്ന് പ്രത്യേകം മനസ്സിലാക്കുക. ഇനി അടുത്തതായിട്ട് ഈ സൂര്യന്റെ മേടം രാശിയിലേക്കുള്ള മാറ്റം കൊണ്ട് ഏറ്റവും കൂടുതൽ സൗഭാഗ്യ ഫലങ്ങളും സൗഭാഗ്യങ്ങളും ജീവിതത്തിൽ വന്നു ചേരാൻ യോഗമുള്ള അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പൂരം നക്ഷത്രമാണ്. ഈ പൂരം നക്ഷത്രക്കാർക്കും സൗഭാഗ്യങ്ങൾ വർദ്ധിക്കാനുള്ള യോഗമാണ് രൂപപ്പെടുന്നത്. സാമ്പത്തിക പ്രയാസങ്ങൾ അകന്ന് നേട്ടങ്ങളിലേക്ക് എത്തിപ്പെടാനുള്ള മാർഗങ്ങൾ പൂരം നക്ഷത്രക്കാരുടെ മുൻപിൽ തീർച്ചയായിട്ടും തെളിയുന്നതാണ്. ഇവർക്ക് വിഷുദിനത്തോടെ ഭാഗ്യ ബമ്പറുകൾ ലഭിക്കാനുള്ള യോഗവും രൂപപ്പെടുന്നതാണ്. പ്രത്യേകിച്ച് നല്ലൊരു തുക സമ്മാനമായിട്ട് ലഭിക്കുന്ന മത്സരങ്ങൾ, കൂപ്പണുകൾ, ലോട്ടറികൾ എന്നിവയിലൊക്കെ പങ്കെടുക്കാനും മടി കാണിക്കരുത്. മനസ്സിൽ നിരന്തരം തോന്നുന്ന സംഖ്യകൾ തിരഞ്ഞെടുക്കുന്നത് ഭാഗ്യം നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. നേട്ടങ്ങളുടെ നെറുകയിൽ എത്തി നിൽക്കാനും ഇവർക്ക് അവസരം ലഭിക്കുന്നതാണ് എന്ന് പ്രത്യേകം മനസ്സിലാക്കുക. ഇനി അടുത്തതായിട്ട് ഈ ഏപ്രിൽ 14-ാം തീയതി സൂര്യന്റെ മേടം രാശിയിലേക്കുള്ള മാറ്റം കൊണ്ട് ഒരുപാട് സൗഭാഗ്യങ്ങൾ തേടിയെത്താൻ യോഗമുള്ള അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് അത്തം നക്ഷത്രമാണ്. അത്തം നക്ഷത്രക്കാർക്കും ഭാഗ്യം നിരന്തരം ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. പ്രയാസങ്ങൾ ഇവരിൽ നിന്നും അകലുന്നതാണ്. ജീവിതത്തിൽ ആഗ്രഹിച്ച രീതിയിലുള്ള എല്ലാ തരത്തിലുമുള്ള നേട്ടങ്ങൾ സ്വന്തമാക്കാൻ ഈ നക്ഷത്രക്കാർക്ക് ഈ സമയത്ത് അവസരം ലഭിക്കുന്നതാണ്. ഭാഗ്യപരീക്ഷണങ്ങൾ നടത്തുമ്പോൾ കുറച്ചധികം ചിന്തിക്കുന്നത് തീർച്ചയായിട്ടും നല്ലതാണ്. മുൻപ് ഭാഗ്യം തേടിയെത്തിയ നമ്പറുകൾ പരിശോധിച്ച് അതിനനുസരിച്ചുള്ള നമ്പറുകളൊക്കെ തിരഞ്ഞെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവ നിങ്ങൾക്ക് നേട്ടങ്ങൾ കൊണ്ടുവരുന്നത് നൽകാൻ സാധ്യതയുള്ള ഒരു സമയമാണ് എന്ന് പ്രത്യേകം മനസ്സിലാക്കുക. അപ്പോൾ നമ്മൾ ഇവിടെ പ്രതിപാദിച്ച ഈ 4 നക്ഷത്രക്കാർക്കാണ് ഈ ഏപ്രിൽ 14-ാം തീയതി, അതായത് ഈ വരുന്ന വിഷുദിനത്തിൽ 2025 ഏപ്രിൽ 14-ാം തീയതി വിഷുദിനത്തിൽ സൂര്യന്റെ മേടം രാശിയിലേക്കുള്ള മാറ്റം കൊണ്ട് ഒരുപാട് സൗഭാഗ്യഫലങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് സൗഭാഗ്യങ്ങൾ ജീവിതത്തിലേക്ക് തേടിയെത്താൻ സാധ്യതയുള്ള നക്ഷത്രങ്ങൾ, അതായത് പൂരാടം നക്ഷത്രം, ഉത്രട്ടാതി നക്ഷത്രം, അതുപോലെ തന്നെ പൂരം നക്ഷത്രം, അവസാനമായിട്ട് അത്തം നക്ഷത്രം. അപ്പോൾ നമ്മൾ ഇവിടെ പ്രതിപാദിച്ച ഈ 4 നക്ഷത്രക്കാർക്കും ഈ ഭാഗ്യത്തിൻ്റെ അനുഭവങ്ങൾ കൂടുതലായിട്ട് വന്നു ചേരാൻ സാധ്യതയുള്ള നക്ഷത്രക്കാരാണ്. അങ്ങനെയുള്ളത് കൊണ്ട് തന്നെ ഈ സമയത്ത് തീർച്ചയായിട്ടും ഇവർക്ക് ഭാഗ്യപരീക്ഷണങ്ങളിലൊക്കെ പങ്കെടുക്കാവുന്നതാണ്. തീർച്ചയായിട്ടും അതിന് നല്ല ഫലങ്ങൾ ലഭിക്കാനുള്ള ഒരു സാധ്യതയുള്ള സമയം കൂടിയാണ് എന്ന് പ്രത്യേകം മനസ്സിലാക്കുക. അപ്പോൾ നമ്മൾ എപ്പോഴും എല്ലാ വീഡിയോയിലും സംസാരിക്കുന്നത് പോലെ നമ്മൾക്ക് നമ്മളുടെ ജീവിതത്തിൽ വളരെ അപൂർവമായിട്ട് വന്നു ചേരുന്ന ഈ ഭാഗ്യ സമയങ്ങളെ നമുക്കൊക്കെ അറിയാം. നമ്മൾ എത്രയൊക്കെ ഹാർഡ് വർക്ക് ചെയ്താലും എത്രയൊക്കെ കഷ്ടപ്പെട്ടാലും ചിലപ്പോഴൊക്കെ നമുക്ക് അതിൻ്റേതായ ഒരു പൂർണ്ണമായിട്ടുള്ള ഫലം നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് ലഭിക്കാറില്ല. അതുമാത്രമല്ല, ചിലപ്പോൾ ബിസിനസ്സിലൊക്കെ ആണെങ്കിൽ നഷ്ടങ്ങൾ തന്നെ സംഭവിക്കാറുമുണ്ട്. അപ്പോൾ അതൊക്കെ എന്ന് പറയുന്നത് ഭാഗ്യത്തിൻ്റെ ഒരു എഫക്റ്റും കൂടിയാണ് എന്നുള്ളത് പ്രത്യേകം മനസ്സിലാക്കുക. ഭാഗ്യം നമ്മളുടെ കൂടെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഭഗവാന്റെ അനുഗ്രഹം നമ്മളുടെ കൂടെ ഉണ്ടെങ്കിൽ, ഭാഗ്യത്തിൻ്റെ തുണ നമ്മളുടെ കൂടെ ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ ഭഗവാന്റെ പ്രത്യേക അനുഗ്രഹം നമുക്ക് ലഭിക്കുന്നതാണ് എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് എല്ലാ ആളുകളും ക്ഷേത്ര ദർശനങ്ങളും വഴിപാടുകളും മന്ത്രോച്ചാരണങ്ങളും അല്ലെങ്കിൽ സന്ധ്യാസമയങ്ങളിൽ നിലവിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കാനുമൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. പഞ്ചാക്ഷരി മന്ത്രങ്ങളൊക്കെ ഉരുവിടുന്നത് തീർച്ചയായിട്ടും വളരെ നല്ല ഫലങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരും. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും ഈ വീഡിയോയുടെ താഴെ കമൻ്റായിട്ട് പഞ്ചാക്ഷരി മന്ത്രമായിട്ടുള്ള om nama shivaya എന്ന മന്ത്രം രേഖപ്പെടുത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്രദമാകും എന്നും വിചാരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോസുമായിട്ട് വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും my astro life സ്റ്റോറീസിൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം. om nama shivaya.